നിരന്തരമായി വ്ളോഗ് ചെയ്ത് നടക്കുന്ന ഒരു വ്ളോഗർ, ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇൻഫ്ലുവൻസർ എന്നാ പറയാ. എന്താ ഇൻഫ്ലുവൻസ് ചെയ്തവര്? സോഷ്യൽ മീഡിയയിൽ ഫുഡ് വ്ളോഗ് ചെയ്യാണ്. ഓരോ ഓരോ ഹോട്ടലിൽ പോയിട്ട് വ്ളോഗ് ചെയ്തിട്ട് ആ ഭക്ഷണം അടിപൊളിയാണ്, മാഷാ നിങ്ങൾ കഴിച്ചോളി എന്ന് പറയുന്ന ആൾക്കും ഇൻഫ്ലുവൻസറാണ്. സമൂഹത്തിൽ സ്വാധീനം ഉണ്ടാക്കി. എന്ത് സ്വാധീനം ഉണ്ടാക്കി? പേരെങ്ങനെയാണ്? അവർ സ്വാധീനം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസറാണ്. ട്രൗസർ ഇട്ടിട്ട് വായിൽ വരുന്ന തെറി വിളിക്കുന്ന ബ്ലോഗറും ഇൻഫ്ലുവൻസറാണ്. അവർക്ക് കൂടുതൽ ഫാൻസാണ്. ഏറ്റവും കൂടുതൽ തെറി പറഞ്ഞ അതിനനുസരിച്ച് ഫാൻസാണ് നമ്മുടെ കുട്ടികൾ. വായിൽ നിന്ന് തെമ്മാടിത്തരങ്ങളും അനാശാസ്യങ്ങളും അശ്ലീലങ്ങളും മാത്രം വരുന്ന ബ്ലോഗർ. ആ ബ്ലോഗർ ഏതെങ്കിലും ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ വന്നാൽ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള സ്കൂളുകളിലൊന്നും കുട്ടികൾ പോകില്ല, കുട്ടികൾ ലീവാ. എന്തിനാണ് ഈ ബ്ലോഗറെ കാണാൻ വേണ്ടിയിട്ട്? സമൂഹത്തിൽ നാട്ടിലൊക്കെ ഭയങ്കര തിരക്കാ. എന്താ അയാളുടെ ഇൻഫ്ലുവൻസ്? എന്താണ്? അയാളുടെ വായിൽ നിന്ന് അശ്ലീലമല്ലാതെ വന്നിട്ടില്ല. ഇൻഫ്ലുവൻസർ, പേര് അവർക്ക് ഇൻഫ്ലുവൻസറാണ്. അപ്പൊ ഇങ്ങനെ വ്ലോഗ് ചെയ്ത് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ കണ്ട സ്ഥലങ്ങളിൽ പോകും, കല്യാണങ്ങളിൽ പോയി വ്ലോഗ് ചെയ്യും, ഹോട്ടലിൽ പോയി ചെയ്യും, പരസ്യങ്ങൾ ചെയ്യും. എന്നാൽ അയാൾ കല്യാണം കഴിച്ച് ഭയങ്കര ദീനി ബോധമുള്ള കയ്യറയും നിഖാബൊക്കെ ഇട്ട് നടക്കുന്ന ഒരു പെണ്ണാണ്. ഈ പെണ്ണും കല്യാണം കഴിച്ച കുഫോക്കൂല, ഈ പെണ്ണിന് എന്നും പ്രശ്നമായിരിക്കും. അതുകൊണ്ട് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പെണ്ണായാലും ആണായാലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഒരു കാര്യം ഞാൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞുതരാം. You should identify who you are. നീ ആരാണെന്ന് നീ ആദ്യം തിരിച്ചറിയണം. Who you are. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. ഞാൻ ആരാണ്, എൻ്റെ വൈബ് എന്താണ്, നമ്മൾ നമ്മളെ ആദ്യം തിരിച്ചറിയാം. അങ്ങനെ ഒന്നുണ്ട്, ഞാൻ ആരാണെന്ന് ആദ്യം തിരിച്ചറിയണം. നമ്മളെ തിരിച്ചറിയാത്ത നമ്മൾ, how we identify our partner? നമ്മൾ ആരാണെന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ പാർട്ട്ണറെ നമ്മൾ തിരഞ്ഞെടുക്കുക? ആദ്യം ഞാൻ തന്നെ ആരാണെന്നറിയില്ല, പിന്നെ എനിക്ക് എങ്ങനെയുള്ള പാർട്ട്ണർ വേണമെന്ന് ഞാൻ എങ്ങനെ തീരുമാനിക്കുക? അത് ഞാനാണെന്ന് ആരാണെന്ന് പഠിക്കണ്ടേ? അപ്പോ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോട് ചെറുപ്പക്കാരോടൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാനുള്ളത്, you should identify who you are. നീ ആരാണ്? ഓക്കെ, ഞാൻ ഇന്നാലിന്നാളാണ്. നിന്നെ നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്തത് നിന്റെ പാർട്ട്ണറെ നീ തിരഞ്ഞെടുക്കണം. നിന്റെ വൈബിനൊത്ത, നിന്റെ താല്പര്യത്തിനൊത്തൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കണം. എങ്കിലേ ദാമ്പത്യ ജീവിതം മനോഹരാവുള്ളൂ. ഇതൊന്നുമില്ലാത്തൊരു കല്യാണം കഴിച്ച് വീട്ടിലെപ്പോഴും പ്രശ്നം, ഭാര്യയും ഭർത്താവും എന്നും പ്രശ്നം, ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയും, ഉമ്മയും ഉപ്പയും, ആങ്ങളെയും ആങ്ങളയുടെ ഭാര്യ എപ്പോഴും പ്രശ്നം. ഇതൊക്കെ കണ്ടു വളരുന്ന ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവും? വീട്ടിലെന്നും പ്രശ്നം തന്നെയാണ്. വീട്ടിൽ പെങ്ങള് വീട്ടിൽ വന്നാല് പറയാനുള്ളത് ഭർത്താവിന്റെ കുറവും ഭർത്താവിന്റെ വീട്ടുകാരെ കുറവാണ്. ജ്യേഷ്ഠത്തി നേരത്തെ കല്യാണം കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ജ്യേഷ്ഠത്തി ആഴ്ചയിലോ മാസത്തിലൊക്കെ വീട്ടിൽ വന്നാൽ അനുജത്തിയോടും ഉമ്മയോടും എന്നും പറയാനുള്ളത് ഭർത്താവിന്റെ വീട്ടിലുള്ള കുറവുകളും ഭർത്താവിന്റെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ കേൾക്കുന്ന ഒരു അനുജത്തിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവും?
അനുജത്തി എന്താ ചിന്തിക്കുക? ഇങ്ങനെയാണോ കല്യാണം എങ്കിൽ ഞാൻ കല്യാണം ചെയ്യുന്നില്ല, എനിക്ക് വേണ്ടെന്ന് പറയാ. അപ്പൊ കല്യാണം കഴിഞ്ഞവരിൽ ഒരു റോൾ മോഡൽ കാണാൻ പുതിയ ജനറേഷന് കഴിയുന്നില്ല എന്നതാണ് വിവാഹം മുടങ്ങാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കല്യാണം കഴിഞ്ഞവരിൽ ഒരു റോൾ മോഡൽ കാണാൻ കഴിയുന്നില്ല. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്റെ ജീവിതാവസാനം വരെ അഭിമാനത്തോടുകൂടി പറഞ്ഞ ഒരു വാക്കുണ്ട്. തന്റെ മരണം വരെ അഭിമാനത്തോടുകൂടി പറഞ്ഞൊരു വാക്കുണ്ട്. എന്റെ ഭർത്താവ് അവസാനമായി ലോകത്തോട് വിട പറയുമ്പോ അവസാനമായി വായിലേക്ക് ഇറക്കിയത് എന്റെ ഉമിനീരാണെന്ന് ആയിഷ ബീവി അഭിമാനത്തോടെ പറയാറുണ്ട്. എന്റെ ഭർത്താവ് അവസാനമായി വായയിലേക്ക് ഇറക്കിയത് എന്റെ ഉമിനീരാണ്. ഇതാണ് സ്നേഹത്തിന്റെ മാതൃകായോഗ്യമായ ജീവിതമെന്ന് പറയുന്നത്. ഒരു ഭാര്യ അഭിമാനത്തോടെ പറയുന്നത്, എന്റെ ഭർത്താവ് അവസാനം ഇറക്കിയത് എന്റെ ഉമിനീരാണ്, എന്റെ ഭർത്താവ് അവസാനം കിടന്നത് എന്റെ മടിത്തട്ടിലാണ്, എന്റെ നെഞ്ചത്താണ് എന്റെ ഭർത്താവ് അവസാനം കിടന്നത്. ഇങ്ങനെയുള്ള മാതൃകകളെ ദാമ്പത്യ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ നമ്മൾക്ക് കഴിയുന്നില്ല. കഴിയാത്ത പ്രശ്നം, കഴിയാതിരിക്കാനുള്ള പ്രശ്നം നമ്മുടെ സെലക്ഷനിലുള്ള പ്രശ്നമാണ്, നമ്മുടെ തെരഞ്ഞെടുപ്പുകളിലുള്ള പ്രശ്നമാണ്. നമ്മൾ അട്രാക്ഷനിലേക്ക് പോവാണ്. ബസ് സ്റ്റാൻഡിൽ പെണ്ണിനെ കണ്ടാൽ നമ്മൾക്ക് അട്രാക്ഷൻ തോന്നുന്നു, നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നു, അവൾക്ക് തിരിച്ചോ അട്രാക്ഷൻ തോന്നുന്നു, അവൾ സമ്മതിക്കുന്നു, വിവാഹം നടക്കുന്നു. രണ്ടുപേരും പരസ്പരം തിരിച്ചറിയുകയോ എനിക്ക് പറ്റിയ ഒരു ഇണയാണോ ഇവൾ ഇവൻ എന്ന് പരസ്പരം അവർ അന്വേഷിക്കുകയോ ചെയ്യുന്നില്ല. അട്രാക്ഷന്റെ പേരിൽ നമ്മൾ കല്യാണം കഴിക്കുന്നു. അട്രാക്ഷന് കൂടുതൽ സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് അവസാനിക്കും അട്രാക്ഷൻ. അട്രാക്ഷന്റെ പേരിലാണ് നമ്മൾ അടുത്തതെങ്കിൽ അട്രാക്ഷൻ തീരുമ്പോ ആ സ്നേഹം കുറയും. അട്രാക്ഷൻ തീരുമ്പോ സ്നേഹം കുറയും. എന്താ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ, ഒരാണിന് പെണ്ണിനോട് അട്രാക്ഷൻ ഉണ്ടാവും, ഒരു പെണ്ണിന് ആണിനോട് അട്രാക്ഷൻ ഉണ്ടാവും. അത് ബയോളജിക്കലി പ്രൂവ്ഡ് ആയൊരു ഫാക്റ്റാണ്. ഒരാണിന് പെണ്ണിനോട് താല്പര്യം ഉണ്ടാവുക എന്നുള്ളത്, കാണുമ്പോൾ അട്രാക്ഷൻ തോന്നുക എന്നുള്ളത്, അത് ബയോളജിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ പെണ്ണിന് ആണിനോടും താല്പര്യം ഉണ്ടാവും. എത്രാം വയസ്സ് മുതൽ താല്പര്യം ഉണ്ടാവുന്നറിയോ? നമ്മുടെ മക്കൾ എത്രാം വയസ്സ് മുതൽ പ്രേമിച്ചു തുടങ്ങുന്നുണ്ടെന്നറിയോ? എത്രാം വയസ്സ് മുതൽ? സ്കൂളിൽ 8ാം ക്ലാസ്സിലെത്തുമ്പോൾ നമ്മുടെ മക്കൾ പ്രേമിച്ചു തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാൽ 13 വയസ്സ് മുതൽ കല്യാണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്നത് മുതൽ അവർക്ക് കല്യാണം കഴിക്കാനുള്ള ബയോളജിക്കലി അവർ റെഡിയാണ്. ബയോളജിക്കലി അവർ റെഡിയാണ്. പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങളാണ് നമ്മളെപ്പോഴും പാലിക്കേണ്ടത്. അപ്പൊ 18 വയസ്സാണ് രാജ്യത്തിലെ ഒരു പെണ്ണിന്റെ വിവാഹപ്രായമെങ്കിൽ 18 വയസ്സിന് ശേഷം ഒരു പെണ്ണിന്റെ നിക്കാഹ് ഒരു കാരണത്താലും നിങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല.
22 വയസ്സാണ് ഒരു ചെറുപ്പക്കാരന്റെ വിവാഹപ്രായം നമ്മുടെ രാജ്യത്തെങ്കിൽ 22-ൽ നിന്ന് അത് 23-ലേക്ക് നീട്ടാൻ പാടില്ല. നീട്ടിയാലോ ഗുരുതരമായ പ്രശ്നമുണ്ടാവും. ആ പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. മയക്കുമരുന്നായാലും ലഹരിയായാലും നിരീശ്വരവാദമായാലും സ്വതന്ത്ര ചിന്തയായാലും ഫെമിനിസം, യുക്തിവാദം, നാസ്തികത, എല്ലാ പ്രശ്നങ്ങളുടെയും ഏറ്റവും പ്രധാനമായ കാരണം വിവാഹം വൈകുന്നു എന്ന് തന്നെയാണ്. വേറൊന്നുമില്ല, അത് തന്നെയാണ് കാരണം. അതിന് നബിത്തങ്ങൾ ഉപോത്ബലകമായ ഒരു ഹദീസ് നബിത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇദാ അതാകും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. ഇല്ലെങ്കിലോ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ ഫല്യുസവ്വിജുഹു, കല്യാണം കഴിച്ചു കൊടുത്തില്ലെങ്കിലോ ഫതകുൻ ഫിത്നതുൻ വഫസാദുൻ അരീദ്, വ്യാപകമായ ഫിത്നയും ഫസാദും നിങ്ങളുടെ നാട്ടിലുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വിവാഹം വൈകുന്നത് മൂലമാണ് ഇന്ന് ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാരണം. അപ്പൊ പ്രശ്നങ്ങളുടെ സോഴ്സ് എന്താണെന്ന് വെച്ചാല് വിവാഹം വൈകുന്നു എന്നതാണ്. അപ്പൊ ഇനി അടുത്ത നമ്മൾക്ക് എന്താ പഠിക്കാൻ, എന്തുകൊണ്ടാണ് വിവാഹത്തോട് താല്പര്യമില്ലാത്തത്? അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിച്ച ഞാനും നിങ്ങളും ഒരു മാതൃകാ യോഗ്യരായ ദമ്പതികളല്ല. നമ്മളിൽ നിന്ന് നമ്മുടെ മക്കള് കല്യാണ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ മനോഹാരിത പഠിക്കുന്നില്ല. അവര് നമ്മളെ കാണുമ്പോ കല്യാണത്തെ പേടിക്കാണ്. ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചതിന് ശേഷം അനിയന് കല്യാണം കഴിക്കാൻ പേടിയാണ്. ജ്യേഷ്ഠത്തി കല്യാണം കഴിച്ചതിന് ശേഷം അനുജത്തിക്ക് കല്യാണം കഴിക്കാൻ പേടിയാണ്. ഉപ്പയും ഉമ്മയുടെ ജീവിതം കാണുമ്പോ മക്കൾക്ക് കല്യാണം കഴിക്കാൻ പേടിയാണ്. നമ്മളൊരു റോൾ മോഡലായ ദമ്പതികളായി മാറിയില്ല.